കാസർഗോഡ് കണ്ണൂർ സ്വദേശികളായ രണ്ടുപേര് കോഴിക്കോട് ജില്ലയിൽ കണ്ടെയ്നർ ലോറിയിൽ പണി അന്വേഷിച്ചു വന്നതാണ്. അപ്പോൾ Kozhikode District Anti Narcotic Special Action Force അവരെ അവിടെ വെച്ചിട്ട് അമ്പത് ഗ്രാമിലേറെ M D M A ആയിട്ട് അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം എം അമ്പത് ഗ്രാമിലേറെ M D M A എന്ന് പറയുമ്പോൾ അത് കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ്, നോൺ ബെയിലബിൾ ആണ്. അവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഏകദേശം നൂറ്റി അമ്പത്തി ഒന്ന് ദിവസത്തോളം റിമാൻഡിൽ പാർപ്പിച്ചു. അതിനുശേഷം ഇതിന്റെ രാസപരിശോധനാ ഫലം വന്നപ്പോൾ അത് കൽക്കണ്ടമായി മാറി. ഉടനെ ഈ പോലീസിനെതിരെ ആഞ്ഞടിക്കാനായിട്ട് തക്കം പാർത്തിരുന്ന ആൾക്കാരെല്ലാവരും കൂടി ആ വാർത്തക്ക് പിന്നാലെ കൂടിയേക്കാം. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിവൈഎസ്പി തലത്തിലൊരു അന്വേഷണം നടക്കുക. അതുപോലെ സമാനമായ മറ്റൊരു കേസിൽ ഈ അടുത്ത് ചാലക്കുടിയിൽ ഒരാളുടെ വീട്ടിൽ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഒരു റെയ്ഡ് നടത്തുക. പ്രത്യേകിച്ച് മയക്കുമരുന്ന് സംഭവങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷേ അയാളുടെ വീടിനകത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിരുന്ന മാംസത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ പറ്റിയില്ല. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടുകാരന്റെ പേര് പറയാം. അങ്ങനെ അയാളെ വിളിക്കുന്നു. സാധാരണ വീട്ടിലെ ഫ്രിഡ്ജിൽ മാംസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കടക്കാരന്റെ പേര് പറയും, അല്ലെങ്കിൽ അതെങ്ങനെ വന്നെന്ന് പറയും. ഇതൊരു കൂട്ടുകാരൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ പോലീസിന് സംശയമാകുന്നു. പ്രഥമ ദൃഷ്ട്യാ അതൊരു പ്രൊട്ടക്റ്റഡ് അനിമലിന്റെയാണ് എന്ന് മനസ്സിലായും അത് ഫോറസ്റ്റ് അതോറിറ്റിക്ക് കൈമാറുകയും ചെയ്തു. അവരന്വേഷിച്ച് പിടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇത് മ്ലാവിറച്ചിയാണ്. അങ്ങനെ അയാൾക്കെതിരെ വന്യജീവി നിയമപ്രകാരം കേസെടുക്കുന്നു. അവർ രണ്ടുപേര്, ഇത് കൊടുത്ത ആളെയും ഇയാളെയും പ്രതിയാക്കുന്നു. രണ്ടുപേരും ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ പരിശോധനാ ഫലം വന്നേക്കുക, അത് മ്ലാവിറച്ചിയല്ല പോത്തിറച്ചി തന്നെയായിരുന്നു, ബീഫായിരുന്നു അത്രേ. അതിലും ഏകദേശം ആറോളം പേര് പ്രതികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു നമ്മളെ കേരളം മുഴുവൻ അറിഞ്ഞൊരു കേസാണ് ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിയെ ലഹരി മരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. എൽ എസ് ഡി സ്റ്റാമ്പായിരുന്നു അവരുടെ ബാഗിലും അതുപോലെ തന്നെ സ്കൂട്ടറിലും ഉണ്ടായിരുന്നു. അതും ഒരു രഹസ്യവിവരം കിട്ടി പോലീസ് പിടിച്ചതാണ്. അത് ഒറിജിനൽ സാധനം തന്നെയായിരുന്നു. അവരേകദേശം എഴുപത്തിയൊന്ന് ദിവസത്തോളം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ താമസിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അറിയുന്നു അത് അവരുടെ മകന്റെ ഭാര്യയുടെ അനുജത്തിയും അല്ല സഹോദരിയും മറ്റൊരാളും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. അവരതിനകത്ത് പെടുത്തിയതാണ്. ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ അന്വേഷണം നടക്കുന്നു. ഈ മൂന്ന് കേസുകളിലും പോലീസിനെതിരെ അലിഗേഷൻ ഉയർന്നു വരികയും ഈ വാർത്തകളുടെ താഴെയുള്ള കമന്റ് ബോക്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ പോലീസിനെ നിഷ്ഠൂരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഒന്ന് ഓർക്കണം, പോലീസിനെ കണ്ണും പൂട്ടി ആക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം കേസുകൾ പോലീസോ എക്സൈസോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് അപ്പപ്പ കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
അല്ലാതെ സിന്തറ്റിക് ഡ്രഗ്സ് നോട്ടത്തിൽ നിർണ്ണയിക്കാനായിട്ട് പോലീസ് കെമിക്കൽ എഞ്ചിനീയേഴ്സോ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ഡ്രഗ് ഡ്രഗ്സ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരോ പ്രത്യേകിച്ച് സ്പെഷ്യൽ എക്സ്പേർട്ടുകളൊന്നുമല്ല. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾക്ക് ടെസ്റ്റിംഗ് കിറ്റുകളുണ്ട്. അപ്പൊ അതിനകത്തേക്ക് പിടിക്കുന്ന സബ്സ്റ്റൻസിന്റെ ഒരു നിശ്ചിത സാമ്പിൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന കളർ ചേഞ്ച് അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്രിലിമിനറി ഫൈൻഡിങ്സ് മാത്രമാണ്. ഇതൊക്കെ സംശയലേശമന്യേ പ്രൂവ് ചെയ്യപ്പെടുന്നത് എപ്പോഴും ഫോറൻസിക് സയൻസ് ലാബിൽ നിന്ന് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണ്. പിന്നെ ഇത് പിടിക്കുമ്പോൾ ആ ആളുടെ ട്രാക്ക് റെക്കോർഡ്, മുൻ ശിക്ഷ കഴിഞ്ഞ ആളാണോ, നേരത്തെ ഇമാതിരി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണോ, പിടിക്കുന്ന സാഹചര്യം, അയാളുടെ മൂവ്മെന്റ്സ്, ട്രാക്ക് റെക്കോർഡിനൊപ്പം അയാൾ സമീപകാലത്ത് നടത്തിയ മൂവ്മെന്റ്സ്, സഞ്ചരിച്ച സ്ഥലങ്ങൾ, അതുപോലെ മറ്റ് സി ഡി ആർ അനാലിസിസുകൾ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ടാണ് ഇയാളെ പ്രതി ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ കൺഫെഷൻ, കുറ്റസമ്മതം, അതൊരു ഘടകമാണ്. ചില ആളുകൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എവിടെ നിന്ന് കിട്ടിയെന്ന് പറയൂല, എൻ്റെ മേൽവിലാസം ചിലപ്പോൾ പറയൂല, ഇതെന്ത് സാധനമാണെന്ന് പറയൂല. അങ്ങനെയൊക്കെ വരുമ്പോൾ അവരെ നമുക്ക് തേർഡ് ഡിഗ്രി ഉപയോഗിച്ചിട്ട് പറയിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവർ പറയുന്നില്ല എങ്കിൽ, അന്വേഷണമായിട്ട് സഹകരിക്കുന്നില്ല എങ്കിൽ അവിടെ ഒരു പ്രിസംഷൻ ഉണ്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അല്ലെങ്കിൽ ഡിറ്റക്ടിംഗ് ഓഫീസേഴ്സിന്. നമുക്കറിയാം നമുക്കറിയാം അങ്ങനെ പറയാതിരിക്കുന്നവൻ he is hiding something to save himself, അതാണ് അതിന്റെ പ്രിസംഷൻ. ഇവിടെ സംശയിക്കത്തക്ക എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുകയും താൻ കുറ്റവാളിയല്ല എന്ന് സ്ഥാപിക്കാൻ യാതൊരുവിധ തെളിവുകൾ മുന്നോട്ട് വയ്ക്കാനില്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമാണ് പോലീസ് അതോടൊപ്പം തന്നെ കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ മാത്രമാണ് ഇവിടെ അറസ്റ്റുകൾ നടക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്ന് മാഫിയ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ സ്റ്റേറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ അതിശക്തമായിട്ട് സ്വാധീനിച്ചിരിക്കുക. പോലീസ് ഒരിക്കലും കുടുംബവൈരാഗ്യമോ മുൻവൈരാഗ്യമോ വെച്ചിട്ടൊന്നുമല്ല ചില പെർട്ടിക്കുലർ ആളുകളുടെ അടുത്തേക്ക് മയക്കുമരുന്ന് പിടിക്കാൻ വേണ്ടി ചെല്ലുന്നത്. കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായ രഹസ്യ വിവരങ്ങൾ ലഭിക്കുകയോ കുറെ കാലമായിട്ട് ഒബ്സർവ് ചെയ്യുകയോ ചെയ്യുമ്പോൾ കിട്ടുന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മൂവ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ലല്ലോ. ആ വരുന്ന ആളുടെ കയ്യിൽ മയക്കുമരുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ കയ്യിൽ ഇയാള് നിഷ്കളങ്കനാണെന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ചില വിവരങ്ങൾ കിട്ടുമ്പോൾ അത് വെരിഫൈ ചെയ്യേണ്ട ബാധ്യത പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇപ്പോ ഷീല സണ്ണിയുടെ കേസിൽ മറ്റൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അവരെ മയക്കുമരുന്ന് കേസിൽ കൊടുക്കാൻ വേണ്ടി ചെയ്ത ചില നീക്കങ്ങളായിട്ടാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ഫാൾസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ വിവരങ്ങൾ കൊടുത്തതിനും അവർക്കൊരു എതിരെ ഒരു ഫാൾസ് ചാർജ് കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റ് സർവന്റിനെ ചട്ടം കെട്ടിയതിനുമൊക്കെ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ കൂടാതെ ഈ N D P S case, മയക്കുമരുന്ന് കേസും ഇവർക്കെതിരെ വരും. ഇവർ കൊണ്ടുവരുന്ന എൽ എസ് ഡി സ്റ്റാമ്പ് അടക്കമുള്ള സംഗതികളുടെ ഇനി പൊസഷനും പ്രൊക്യർമെന്റും ഒക്കെ ഇവർക്കാ അതിനെതിരെയുള്ള കേസ് വരുന്നത്. അത് ആ രീതിയിലേക്ക് ഒരു ഗ്രേവ് ഒഫൻസ് ആയിട്ട് മാറും.
കൽക്കണ്ടക്കാരുടെ കേസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബഹുരസമാണ്. കാരണം ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ദക്ഷിണേന്ത്യയിലെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്നത് ബാംഗ്ലൂർ, മംഗലാപുരം ഒക്കെ. നമ്മുടെ കേരളത്തിലെ യുവാക്കൾ അവിടെ പോയിട്ടാണ് ഈ സാധനങ്ങൾ കൂടുതലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇതിന്റെ രസം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി സാധനം മേടിച്ച് കൊണ്ടുവരുമ്പോൾ ഇത് pure M D M A അല്ലെങ്കിൽ മെത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളായിക്കൊള്ളണമെന്നില്ല. അവന്മാർ അതിന്റെ ഇടയിലും മായം ചേർക്കാറുണ്ട്. മയക്കുമരുന്നിലും മായം ചേർത്ത് നമ്മുടെ കേരളത്തിലെ യുവാക്കളെ പറ്റിക്കുന്ന വലിയൊരു നെറ്റ്വർക്ക് ഇതിനിടയിലുണ്ട്. അതോടൊപ്പം ഈ മയക്കുമരുന്ന് കൊടുത്തു വിടുകയും കാശ് വാങ്ങിച്ച് കീസയിൽ വെച്ചിട്ട് ഇവർ പോകുന്ന വഴിക്ക് പോലീസിന് രഹസ്യവിവരം കൊടുക്കുന്ന ടീമും കൂടിയാണ് അവന്മാർ. മിക്കവാറും ഇങ്ങനത്തെ വിവരങ്ങളെ കിട്ടിയിട്ട് പോലീസ് ചെന്ന് പിടിക്കുന്നത് സമൂഹത്തിലെ മാന്യന്മാരും നിഷ്കളങ്കരുമായിട്ടുള്ള ആൾക്കാരല്ല. പോലീസ് ചെല്ലുമ്പോൾ തന്നെ അയ്യോ ഞങ്ങളുടെ കയ്യിൽ എം ഡി എം എ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇത്തിരി ഹെറോയിൻ ഉണ്ട്, കൊക്കൈൻ ഉണ്ട്, ഇത് പിടിച്ചോ സാറേ എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്തേക്കല്ല പോലീസ് ചെല്ലുന്നത്. അത്ര മാന്യന്മാരല്ല. ഒരുപാട് സംയമനം പാലിച്ച്, ഒരുപാട് പ്രിപ്പറേഷൻ നടത്തി, വളരെ പ്ലാനിങ്ങോടുകൂടി അങ്ങനെ സമൂഹത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം നശിപ്പിക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള കമന്റുകൾ ഉപകരിക്കൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറി ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ബാധ്യതയും കൂടി നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.